ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് ഇവിടെ ഒരു ചക്കക്കുരു കൊണ്ടൊരു സമൂസ ഉണ്ടാക്കി നോക്കിയാലോ? ചിക്കൻ മാത്രം കഴിച്ച് ശരീരം കേടുവരുത്താതെ നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റുമായ ചക്കക്കുരു കൊണ്ടൊരു സമൂസ ഉണ്ടാക്കി നോക്കാം. വളരെ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. ആദ്യം ചക്കക്കുരു ഒരു കുക്കറിലിട്ട് കാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് 2 വിസിലടിക്കുക, വേവിക്കുക നല്ലവണ്ണം. എന്നിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്യുക. കാരണം ആ സ്കിന്ന് കളയരുത്, ആ സ്കിന്നാണ് ഭയങ്കര വിറ്റാമിൻ ഉള്ളത്. എന്നിട്ട് പൊതുവെ നമ്മൾ മീറ്റൊക്കെ സമൂസ അടിക്കണ മാതിരി തന്നെ മസാല അടിച്ചിട്ട് അതിക്ക് ഈ ചക്കക്കുരു അരിഞ്ഞത് ഇടുക. അത് നല്ല മിക്സ് ചെയ്ത് ഗരം മസാല, ചില്ലിപ്പൊടി, പെപ്പർ ഒക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് നല്ല മസാല പോലെ ആക്കിയിട്ട് നല്ല ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് സാധാ നമ്മൾ സമൂസ ചുറ്റണമാതിരി ചുറ്റി നല്ലോണം ചുറ്റി നല്ല മൈദയൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് ചുറ്റുക. ഈ സമൂസ നല്ല ഹെൽത്തി സമൂസയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യണം. മീറ്റ് മാത്രം വലിച്ചു കയറ്റാതെ ഈ ജാതി വെജിറ്റബിളും ചക്കക്കുരു എന്ന് പറഞ്ഞാൽ നല്ലൊരു വിറ്റാമിനുള്ളൊരു സാധനം. കാരണം ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ബദാം, പിസ്ത അങ്ങനത്തെ ഐറ്റംസിന്റെ അടുത്ത് ഡ്രൈ ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനം കൂടിയാണ് ഈ ചക്കക്കുരു. നമുക്ക് വലിയ ഇതൊന്നുമില്ല, പക്ഷെ ഭയങ്കര വിറ്റാമിനുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ഉഷാറായിട്ട് കഴിക്കും. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒന്ന് ട്രൈ ചെയ്തതാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കുട്ടികൾക്ക് നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കഴിക്കുന്നുണ്ട്. ചക്കക്കുരു അവരങ്ങനെ വെച്ചാൽ കഴിക്കില്ല, പക്ഷേ ഇതേമാതിരി സമൂസ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് കഴിക്കും. നല്ല ടേസ്റ്റ്, നല്ല ഹെൽത്തി, നല്ല വെറും വയറ്റിൽ നോമ്പൊക്കെ നോറ്റ് വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം. പിന്നെ സാധാ സമൂസ ഫ്രൈ ചെയ്യുന്നവർക്ക് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ചൂടുള്ള എണ്ണയിൽ സിമ്മാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഒരിക്കലും ചക്കക്കുരുവിന്റെ മുകളിലുള്ള ചുവന്ന തൊലി കളയരുത്. കാരണം അതാണ് കൂടുതൽ വിറ്റാമിനുള്ള സാധനം. ഒരിക്കലും അത് നമ്മൾ കറി വെക്കുകയാണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും അതിന്റെ മുകളിലത്തെ തൊലി കളയരുത്. ആ ചുവന്ന തൊലി, വെള്ള കളയാ, ചുവന്ന തൊലിക്ക് ഒരിക്കലും കളയരുത്. അതാണ് ഭയങ്കര വിറ്റാമിൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. കാരണം വെജിറ്റബിളും കുറച്ച് കഴിക്കട്ടെ, വെറും മീറ്റ് മാത്രം നമ്മൾ കഴിക്കരുത്. വെറും വെജിറ്റബിളും കാര്യങ്ങളും ഒക്കെ ചെയ്യുക. നല്ല വിറ്റാമിനുള്ള സാധനങ്ങളൊക്കെ കഴിക്കുക. ക്യാൻസറിനൊക്കെ നല്ലൊരു വിറ്റാമിനുള്ള സാധനമാണ് ഈ ചക്കക്കുരുവിന്റെ സ്കിന്ന്, ആ ചുമന്ന സ്കിന്ന്. അത് നല്ലൊരു മരുന്നാണ്, മെഡിസിനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. കുട്ടികൾക്ക് നല്ലവണ്ണം നല്ല ഭക്ഷണം കൊടുക്കുക. ആരോഗ്യത്തോടെ ജീവിക്കട്ടെ. പുതുതലമുറ നന്നാവട്ടെ. കാര്യം ഓക്കെ, എന്നാൽ ശരി, എന്നാൽ അസ്സലാമു അലൈക്കും.